വേണ.
ഇഗ്ലു വേണോ?
അച്ഛാ, എനിക്ക് വേണ. ഇഗ്ലു വേണ.
ഇഗ്ലു വേണോ?
ഇഗ്ലു വേണ.
ഓക്കെ.
കഴിഞ്ഞ വർഷം വിന്ററിൽ നമ്മൾ ഇഗ്ലു ഉണ്ടാക്കിയ പോലെ ഈ വർഷവും എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഏവക്കുട്ടൻ ഇങ്ങനെ പറയുന്നത്. എന്നാ പിന്നെ വെറൈറ്റി ആയിട്ട് ഒരു ഐസ് വീട് അങ്ങ് ഉണ്ടാക്കാന്ന് കരുതി. പക്ഷെ വിചാരിച്ച പോലെ ഈ വർഷം വിന്റർ അത്ര സുഖകരമല്ലായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ദാ ഐസ് വീട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏകദേശം -20-നും 25-നും ഇടയിൽ തണുപ്പ് ഒരാഴ്ച കാലത്തോളം ഉണ്ട്. അതിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അതിനായിട്ട് നമ്മൾ ഫോയിൽ പ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ മാസങ്ങൾക്ക് മുമ്പേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വെള്ളം നിറച്ചാണ് നമ്മൾ ചെറിയ ചെറിയ ഐസ് ബ്ലോക്കുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പുറത്ത് തണുപ്പ് കൂടുതലായതുകൊണ്ട് നമ്മൾ അകത്ത് വെച്ച് ഓരോ ഫോയിൽ പ്ലേറ്റ്സും സെപ്പറേറ്റ് ആക്കി ഇതാ വെളിയിൽ കൊണ്ടുവന്ന് നിരത്തി വെക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ബ്രിക്സ് എടുക്കാൻ പോവാണല്ലേ?
അതെ, ഓക്കെ, എടുക്കാൻ പോകും.
ഇതിങ്ങനെ നിരത്തി വെച്ച് കളർ ആഡ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ രാവിലെ നമുക്ക് ബ്രിക്സ് റെഡിയായി കിട്ടും.
അതെ.
ദേ വിനോദിന് മൊത്തത്തിൽ പുക വരുന്നു. നല്ല തണുപ്പുണ്ടല്ലേ?
ആ,
തണുപ്പ് കൂടി കൂടി വരുവാ.
അപ്പോൾ ദേ ഇഗ്ലു വേണമെന്ന് മാത്രം പറയുമല്ല, നമ്മളെ നല്ല രീതിയിൽ ഏവക്കുട്ടൻ സഹായിക്കുന്നുണ്ട്. വെള്ളം നിറയ്ക്കാനുള്ള പൈപ്പൊക്കെ ദാ വലിച്ചെടുത്തോണ്ട് വരുവാണ്.
ഓക്കെ, ഇനി വലിക്കല്ലേ, അച്ഛൻ ഇപ്പൊ ഓൺ ചെയ്യും കേട്ടോ. ഇല്ല, ഓണാക്കിക്കോ, കുഞ്ഞു പിടിച്ചോളൂ. പിടിച്ചോ, അച്ഛൻ ഇപ്പൊ ഓണാക്കും. വെയിറ്റ് ചെയ്യ്. ആ വന്ന്.
അങ്ങനെ ഓരോ പാത്രം വെള്ളം നിറയ്ക്കുമ്പോഴും അതിലേക്ക് പച്ച, മഞ്ഞ, നീല, റെഡ് തുടങ്ങിയ കളർ ആഡ് ചെയ്ത് നമ്മുടെ കളർഫുൾ ബ്രിക്സുകൾ ഉണ്ടാക്കാനായിട്ട് ഫോയിൽ പ്ലേറ്റ്സിൽ ഒഴിച്ചു വെക്കുവാണ്. അങ്ങനെ ഐശ്വര്യമായിട്ട് ഏവക്കൂട്ടനാണ് ദാ ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
അതെ, നമ്മൾ കളർ ഒഴിച്ചുകൊണ്ടിരിക്കുവാണ്.
അങ്ങനെ എല്ലാ ഫോയിൽ പ്ലേറ്റ്സിലും നമ്മൾ കളർ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുറ്റം മുഴുവൻ നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പല ഫോയിൽ പ്ലേറ്റ്സുകളും ലീക്ക് ഉള്ളതാണ്.
കണ്ടോ, ഒഴിച്ചു കഴിയുമ്പോഴത്തേക്ക് വറ്റി പോകും. കണ്ടോ,
1, 2, 3, നാലഞ്ചെണ്ണം അവിടെ.
നാലഞ്ചെണ്ണം അവിടെ ഉണ്ട് കണ്ടോ.
അപ്പോൾ ഇതായിരുന്നു നമുക്ക് ഐസ് വീടിന്റെ തുടക്കത്തിൽ കിട്ടിയ പണി.
ആ ഓസിന്റെ അകത്തൂടെ വെള്ളം വീഴുന്നുണ്ടോ? ഫ്രീസായോ? ഞാൻ പറഞ്ഞാണോ?
അങ്ങനെ രണ്ടാമത്തെ പണി നമുക്ക് കിട്ടിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം എടുക്കുന്ന പൈപ്പ് വെളിയിലിട്ടിരിക്കുമായിരുന്നു. തണുപ്പിന്റെ കാഠിന്യം കൊണ്ട് അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഫ്രീസായിപ്പോയി. പിന്നെ അവസാനം നമ്മളത് ഒടിച്ചൊടിച്ചെടുത്തിട്ടാണ് ഇപ്പം എന്താ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബ്രിക്കുകളൊക്കെ സെറ്റാക്കാനായിട്ട് വെള്ളമെല്ലാം ഒഴിച്ചു വെച്ചു. കുറേയൊക്കെ ലീക്കായി പോയി. ബാക്കി തണുപ്പിന്റെ കാഠിന്യം കൊണ്ട് അപ്പം തന്നെ സെറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഐസ് വീടിന്റെ ഫസ്റ്റ് ഡേയിലെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഏവക്കുട്ടൻ ആദ്യമേ തന്നെ അകത്ത് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കും ഇനി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കാം. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ ദാ നമ്മുടെ ബ്രിക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഫോയിൽ പ്ലേറ്റ്സുകൾ ലീക്ക് ആയതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് ബ്രിക്സുകൾ മാത്രമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് ബ്രിക്ക് ഉണ്ടാക്കി വെച്ച ശേഷമേ പണി തുടങ്ങുന്നുള്ളൂ.
അപ്പൊ ഇതിങ്ങനെ അടത്തി എടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളത്തി കൊടുത്തിട്ട് കമത്തി
കൊട്ടിയാ മതി.
അപ്പം ഇത് ഇളക്കി മാറ്റിയിട്ട് ഇതിലേക്കാണ് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചു വെക്കാൻ പോകുന്നത്. പക്ഷേ അങ്ങനെ ഇളക്കി മാറ്റുന്ന സമയത്ത് ഒരുപാട് ഫോയിൽ പ്ലേറ്റുകൾ കീറിപ്പോവുകയും ചെയ്തു.
പതിയെ വെക്ക്. ആ, അങ്ങനെ.
ഇപ്പാ.
ഇവ പോരെ.
എനിക്ക് ഇനി വേണം.
ഇനിയും വേണോ? ഇനിയും തരാം.
ഇളക്കിയെടുത്ത ബ്രിക്കുകളെല്ലാം ദേ അടുക്കി വെക്കാൻ ഏവക്കുട്ടൻ മുൻപന്തിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അടുക്കാൻ നേരം ഏവക്കുട്ടനൊരു ബ്രിക്ക് എടുക്കുന്ന വീഡിയോ മിസ്റ്റർ പോഞ്ഞിക്കര വർഷം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടോട്ട് നിരത്തി നിരത്തി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാ. ഏവക്കുട്ടനാ ഞങ്ങളെ സഹായിക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ വാതിക്കൽ ഇത്രത്തോളം ആയിട്ടുണ്ട് ബ്രിക്സ് എല്ലാം.
അതെ, ശരിക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ തങ്കെല്ലാം ഇങ്ങനെ സ്ലിപ്പ് ആവുന്നുണ്ട്.
ഒന്നും പറഞ്ഞത് ആർക്കും മനസ്സിലാവുന്നില്ല. നിങ്ങൾ
അതല്ല, ഒരുപാട് നേരം നമ്മളിങ്ങനെ തണുപ്പത്ത് നിൽക്കുമ്പോണ്ടല്ലോ, നമ്മുടെ ഈ ഇവിടെ ഈ സൈഡെല്ലാം ഇങ്ങനെ ഒരുമാതിരി തണുപ്പടിച്ചിട്ടുണ്ടല്ലോ, വഴങ്ങത്തില്ല, നാക്കിങ്ങനെ തിരിയാത്ത പോലെ ആയിപ്പോ.
അതെ, ഒരാൾക്ക് പക്ഷെ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അങ്ങനെ ദാ ബ്രിക്സ് ഒക്കെ എടുത്ത് മാറ്റിയ ശേഷം നമ്മൾ ഫോയിൽ പ്ലേറ്റ്സുകൾ വീണ്ടും കളർ വെള്ളം ആഡ് ചെയ്ത് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പൊ എല്ലാം ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാം വാതിക്കേന്ന്.
അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഐസ് വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാനുള്ള ബ്രിക്കുകൾ എന്തായാലും റെഡിയായി കിട്ടും. ഇതാ കണ്ടില്ലേ, പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബ്രിക്കുകളൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് ഇവിടെ. കഴിഞ്ഞ ദിവസം നമ്മൾ റെഡിയാക്കി വെച്ച ബ്രിക്കുകളും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ പണിയായുധങ്ങളൊക്കെ ആയിട്ട് ആശാൻ ഇറങ്ങിയിട്ടുണ്ട്. ആശാന് ശിഷ്യൻ എന്താ വരുന്നു.
അപ്പോൾ രാവിലെ തന്നെ അടുത്ത പണി കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള ബ്രിക്കുകളെല്ലാം തണുപ്പ് കൊണ്ട് ഇവിടെ ഇരുന്ന് ഉറച്ചുപോയി. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ നമ്മളതെല്ലാം അടർത്തിയെടുത്ത് ഏവക്കുട്ടിൻ്റെ തള്ളുവണ്ടിയിൽ വെച്ച് ഇതാ ഐസ് വീട് ഉണ്ടാക്കുന്നിടത്തേക്ക് കൊണ്ടുപോവാണ്.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ ലെവലാക്കി കൊടുക്കുവാണ്, നിലമൊക്കെ ഒരേ ലെവലിലാവണമല്ലോ.
അങ്ങനെ ദേ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് സ്നോ ഒഴിച്ച് നമ്മൾ ആദ്യത്തെ ബ്രിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പല പല കളറുകൾ ഇങ്ങനെ മാറി മാറി വെച്ച് നമ്മളിതാ ബേസ് ലെയർ കംപ്ലീറ്റ് ആക്കി കൊണ്ടുവരുവാണ്. ബേസ് ലെയർ ഒക്കെ കംപ്ലീറ്റ് ആയി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് സെക്കൻഡ് ലെയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ അതും ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്.
എന്താ നോക്ക്, ഹായി ആയി വരുന്നുണ്ട്, കൊള്ളാം അല്ലേ?
അതെ,
അങ്ങനെ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുവാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഫോയിൽ പ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ വെള്ളം നിറച്ച് ബ്രിക്സ് റെഡിയാക്കാനും കൂടി വെക്കാം. അങ്ങനെ പണിയൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ അകത്ത് കയറി പോയപ്പോൾ രാത്രിയായപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ അരോര ലൈറ്റ്സ് കാണായിരുന്നു. പക്ഷെ ജോലിയൊക്കെ ചെയ്ത് ടയേർഡ് ആയതുകൊണ്ട് വിനോദ് വെളിയിലേക്ക് വന്നില്ല. ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് വെളുപ്പാങ്കാലായി തുടങ്ങിയപ്പോൾ നല്ല രീതിയിൽ മഞ്ഞ് വീഴ്ചയും തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചിരുന്ന നമ്മുടെ ബ്രിക്കുകളെല്ലാം മഞ്ഞ് വീണ് മൂടിപ്പോയിട്ടുണ്ട്.
എല്ലാത്തിനും മുകളിൽ സ്നോ വീണ് കിടക്കുകയാണ്. തിരിച്ചറിയാൻ പറ്റത്തില്ല ഏത് കളറാണ്. എല്ലാം ഇങ്ങനെ മൂടി കിടക്കുകയാണ് സ്നോ വീണിട്ട്. ഉണ്ടോ ഗ്രീൻ അത്. അങ്ങനെ ദേ ഇന്നലെ നമ്മൾ ഇത്രയും ചെയ്ത് നിർത്തിയിട്ട് ഇന്ന് മൂന്നാമത്തെ ലെയർ വെക്കുവാണ്.
നമ്മുടെ ബേസ് ലെയർ എല്ലാം എന്താ സ്നോ കൊണ്ട് മൂടിപ്പോയിട്ടുണ്ട്.
അപ്പം എന്താ ഇന്ന് നമ്മൾ ഇത്രത്തോളമാണ് ചെയ്ത് നിർത്തിയത്. നല്ല തണുപ്പുമായിട്ടുണ്ട്, ഫോഗ് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ഇരുട്ടുമായി തുടങ്ങി.
അപ്പോൾ നമ്മളിത് രാത്രിയിലും പണി ചെയ്യാന്ന് കരുതി വീണ്ടും ഇറങ്ങിയതാണ്.
ഇതാ ഏമോൾ ആയിട്ട് വരുന്നത്. ഞങ്ങൾ ഒരുക്കാന്ന് പറഞ്ഞിട്ടൊന്നും ശരിയാക്കുന്നില്ല. ഇത് എപ്പോഴും ഇത് തന്നെയാണ്. വെളിയിൽ രണ്ട് അകത്ത്, അകത്ത് രണ്ടത് വെളിയിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. കണ്ടില്ലേ?
സ്വന്തമായിട്ട് ഇട്ടുകൊണ്ടാണ് വരുന്നത്.
ഇതെല്ലാം സ്വന്തമായിട്ടാണ് ഇട്ടേക്കുന്നത്.
അപ്പൊ അതേ വെള്ളം നിറയ്ക്കണം നമുക്ക്.
സ്നോ ഒഴിക്കാനായിട്ടുള്ള വെള്ളം ദേ നമ്മൾ അകത്തുനിന്നാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. വെളിയിൽ നല്ല തണുപ്പായതുകൊണ്ട് അതിൽ നിന്ന് ഇങ്ങനെ ആവി പോകുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ വരുന്ന പുകയെല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിലൊരു പുകമയം.
നമ്മുടെ ബ്രിക്സുകളെല്ലാം മൂടിപ്പോയേക്കുവാണ്. ചൂല് വെച്ച് തൂക്കേണ്ട അവസ്ഥ ഇപ്പൊ.
പിന്നെ സ്നോ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കിടക്കുമ്പോൾ ബ്രിക്കിൻ്റെയൊക്കെ കളർ മങ്ങിപ്പോകുന്ന പോലെയും തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തതാ നമ്മൾ ഐസ് വീട് ഉണ്ടാക്കാനുള്ള ബ്രിക്സും കൊണ്ട് പോവുകയാണ്. വിനോദ് ആ ഉന്തുവണ്ടി വലിക്കുന്ന കണ്ടുകൊണ്ട് അവിടെ കളിച്ചുകൊണ്ടിരുന്ന ആളാ ദേ ഓടി വരുന്നുണ്ടേ. അത് അവക്ക് വലിക്കാൻ വേണ്ടിയാണ്. ഫോയിൽ പ്ലേറ്റ്സ് ഒക്കെ റീയൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രിക്കുകൾക്കൊന്നും യാതൊരു ഷേപ്പും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഷേപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാൻ. അങ്ങനെ നമ്മളിതാ ബ്രിക്സ് ഒക്കെ ഷേപ്പാക്കി സ്നോ ഒക്കെ തേച്ച് കൊടുത്ത് ഓരോന്ന് കെട്ടി കെട്ടി ഇങ്ങനെ കൊണ്ടുവരുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ റൂഫിൻ്റെ ആ ഒരു കർവ് ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സൂപ്പർവൈസർ കേട്ടോ, സൂപ്പർവൈസർ. ഹലോ, ഇച്ചിരി സ്നേഹം കൂടുതലാണ് രണ്ടുപേർക്കും. ഇതാ അപ്പൊ നമ്മളിത് ഇങ്ങനെ കെട്ടി കെട്ടി വരുന്നുണ്ട്.
1 2 3 4 5 6.
6 ലെയർ മുകളോട്ട് കെട്ടി. എല്ലാ സൈഡിലും ആയിട്ടില്ല, ചില സൈഡുകളിൽ 4 ആയിട്ടുള്ളൂ. ഭയങ്കര താമസമാണ് കെട്ടാൻ.
അപ്പൊ ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാണ്.
അതെ
അത്രയും നേരം നമ്മൾ പിടിച്ചോണ്ടിങ്ങനെ നമ്മുടെ കൈയൊക്കെ തണുക്കും.
അതെ.
കുറച്ച് സമയം പരിപാടി ഒരുപാട്.
ഇത്രയും ചെയ്ത് നിർത്തി ഏവമോക്ക് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കിയ ശേഷം നമ്മൾ വീണ്ടും പണി ചെയ്യാൻ ഇറങ്ങിയതാണ്. കാരണം ഈ ഒരു കർവ് ഇങ്ങനെ വളച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പതിയെ പതിയെ ഓരോന്നോരോന്നായി വെച്ച് അത് സെറ്റാകുന്നവരെ പിടിച്ചു കൊടുത്ത് കഷ്ടപ്പെട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ.
പ്രത്യേകിച്ച് സപ്പോർട്ടൊന്നുമില്ല, ഏറെ നിന്നോണ്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ ഏകദേശം ആ ഒരു കർവ് റെഡിയായി വരുന്ന സമയത്ത് ദാ നല്ല രീതിയിൽ സ്നോയിങ്ങും കാറ്റും ഒക്കെ തുടങ്ങിയിരുന്നു.
ഇത്രയും വെച്ചാണ് ഇന്ന് നിർത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ സ്നോ വീണിട്ട് ഇതാ കണ്ടോ, ഇതിന്റെ മുകളിലെല്ലാം കളറൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പം വെളുപ്പിനെ എണീറ്റ സമയത്ത് വിനോദ് ദാ ആ ഒരു കർവ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സൈഡിലെ കുറച്ച് ബ്രിക്സുകളും കാര്യങ്ങളും കൂടിയൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ രാത്രിയിലാണ് പണി ചെയ്യാൻ ഇറങ്ങിയത്. അങ്ങനെ വേഗം വേഗം പറ്റുന്നത്രയും ബ്രിക്കുകളൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദാ ആകാശത്ത് നല്ല രീതിയിൽ അരോറ ലൈറ്റ്സ് കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും ഭംഗിയായിട്ട് ഇതുവരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഓരോ വട്ടം കാണുമ്പോഴും അത്രയ്ക്ക് ബെറ്റർ ആയിട്ട് കാണുന്നതുകൊണ്ടാവാം അങ്ങനെ തോന്നുന്നത്. അപ്പോൾ the ice വീടിൻ്റെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അരോറ ലൈറ്റ്സ് കണ്ടുകൊണ്ടാണ്. ശരിക്കും ഒരു ഡ്രീം പോലെ. ഇതൊരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ പിറ്റേന്ന് നമ്മൾ വീണ്ടും പണി ചെയ്യാനായിട്ട് ഇറങ്ങുവാണ്.
നമുക്കപ്പോൾ ഇത്രയും ബ്രിക്സുകളാണ് ഇനിയുള്ളത്.
അപ്പോൾ റൂഫിന് വേണ്ടി ഇത് തികയോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം.
നോക്ക്, ഒരു പാത്രം സ്നോ ഞാൻ വാരിയിട്ടുണ്ട്.
അങ്ങനെ ദേ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് സ്നോയൊക്കെ കുഴച്ച് നമ്മൾ ഐസ് വീടിൻ്റെ പണി രാവിലെ തന്നെ തുടങ്ങുവാണ്. ദാ ഈ ഒരു കർവ് പോലെ ഫുള്ള് നമ്മൾ റൂഫ് കെട്ടി കൊണ്ടുവരണം. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ബ്രിക്കുകൾ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. നല്ല രീതിയിൽ സ്നോയൊക്കെ തേച്ച് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഇടയ്ക്ക് നമ്മുടെ കൈ ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ദാ ഇതുപോലെ അത് താഴേക്കങ്ങ് പോവും.
വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സങ്കടം വന്നെങ്കിലും കുറച്ചധികം സമയം എടുത്തിട്ടാണെങ്കിലും നമ്മളതെല്ലാം നല്ല രീതിയിൽ പിടിച്ചുകൊണ്ട് നിന്ന് സെറ്റാക്കി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏവക്കുട്ടനെ ഡേ കെയറിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത്. ഇന്നത്തെ ദിവസം എന്ത് വന്നാലും ഈ ഒരു റൂഫിൻ്റെ പണി തീർത്തില്ലെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനാവില്ല. അതറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏവക്കുട്ടൻ ഡേ കെയറിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ റൂഫൊക്കെ കംപ്ലീറ്റ് ആക്കി അവൾക്കും ഒരു സർപ്രൈസ് കൊടുക്കാമല്ലോ. അങ്ങനെ ദാ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കിത് ഈ ഒരു ചെറിയ വീഡിയോ കാണുമ്പം എത്രത്തോളം മനസ്സിലാവുമെന്നറിയത്തില്ല. പക്ഷേ ഇത് നമ്മുടെ കുറേ ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്.
അപ്പൊ അതെ, ഷാരിയാണെങ്കിൽ റൂഫ് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
അതെ, എത്തിക്കുത്തി നിന്ന് ചെയ്യുക. ഹൈറ്റ് എൻ്റെ ഹൈറ്റിലാണ് ഇത് ചെയ്തേക്കുന്നത്, എൻ്റെ തലയുടെ.
ഷാരിയുടെ ഹൈറ്റാ.
അപ്പം തോളിങ്ങനെ ഇത്രയും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ കാണാൻ പറ്റത്തില്ല.
അതെ,
ഇങ്ങനെ എത്തിക്കുത്തി നിന്ന് വേണം അതൊക്കെ ചെയ്യാൻ.
എന്തായാലും സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ.
സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഞങ്ങളുടേത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇത്രയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാവും.
റൂഫ് കഴിഞ്ഞല്ലേ? പക്ഷെ ഇത് ഭയങ്കര പാടാണ്.
ശരിക്കും
ഏറ്റവും പാട് റൂഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പണി തന്നെയാണല്ലേ ഇത്?
കൈയൊക്കെ തണുത്ത് മരവിച്ച്. അതെ, ഇച്ചിരി നോക്കൂ, ഇച്ചിരി നോക്കൂ.
ബിൽഡ് ചെയ്തോണ്ടിരിക്കും തോറും അല്ലേ പണി പൂർത്തിയാകും തോറും
അതെ, ഭയങ്കര സന്തോഷം കാണുമ്പോ.
ഭയങ്കര സന്തോഷം. ശരിക്കും നല്ല സന്തോഷമുണ്ട്. എത്ര പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ഞങ്ങൾ കരുതിയില്ല ഇത്ര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ഞങ്ങൾ തന്നെ ആലോചിക്കുന്നത് ഞങ്ങൾ തന്നെയാണോ ബിൽഡ് ചെയ്യുന്നത്.
അതെ, ഞങ്ങൾ കാര്യം ചില സമയത്ത് കരുതുന്ന ഇത് നമുക്ക് ഭ്രാന്താണോ നമ്മൾ തന്നെ ചിന്തിക്കും.
ഞങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് നമുക്ക് ഇച്ചിരി വട്ടുണ്ട്.
അതെ, സത്യമാണ്.
എന്തായാലും കൊള്ളാം.
അതെ
നമ്മുടെ മനസ്സിന്റെ സംതൃപ്തിക്ക് വേണ്ടിയല്ലേ നമ്മളൊരിത് കാണിച്ചു കൂട്ടുന്നത്.
അതെ
അപ്പൊ ഇത് കാണുമ്പോൾ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എങ്ങനെ അങ്ങോട്ട് പറഞ്ഞ്, ചിലപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ സന്തോഷം ഉണ്ടായിരിക്കും, പക്ഷെ അതിനെക്കാട്ടിലും സന്തോഷമാണ് നമുക്കിതിങ്ങനെ നേരിട്ട് ഉണ്ടാക്കും തോറും കിട്ടുന്നതും കാണുമ്പോ കിട്ടുന്നതും ഇത് റെഡിയായി വരുമ്പോ കിട്ടുന്നതും എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, വാക്കുകളൊന്നും വരുന്നില്ല.
അതെ, കാണാൻ എന്ത്. അതെ അതെ അതെ, ഇതാ അവിടെ സൂര്യനുണ്ട്. അതാ നായിക സൂര്യൻ ഉദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ കണ്ടോ.
ആ
അപ്പൊ നമ്മുടെ പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്രയും കൂടെ കവർ ചെയ്താ അടിപൊളി സെറ്റ്.
അതെ,
അപ്പം നമുക്ക് ഉള്ള സമയത്ത് കാര്യം പറഞ്ഞ് നിൽക്കാതെ വേഗം തന്നെ പണി ചെയ്യാൻ നോക്കാം. ഷേപ്പില്ലാത്ത ബ്രിക്കുകളൊക്കെ ചെത്തി മിനുക്കി എടുത്തിട്ട് വേണം നമുക്ക് റൂഫിന് വെക്കാനായിട്ട്. അപ്പോൾ റൂഫിന് എത്രത്തോളം ബ്രിക്കുകൾ വേണോ ഇനിയെന്ന് നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡ് ഭാഗം കവർ ചെയ്യാത്തത്. ഫുള്ള് റൂഫ് കവർ ചെയ്ത് കഴിഞ്ഞ് ബാക്കി എത്രത്തോളം ബ്രിക്സ് വരുന്നു അതുപയോഗിച്ച് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇനി വളരെ കുറച്ച് മാത്രം മതി.
ആകാശം നീല, ശാരിയുടെ ഉടുപ്പ് നീല.
ഇതുണ്ടോ,
വൻ പൊളിയായിട്ട്. അപ്പൊ അതെ, ഒരു ചായ കുടിക്കാൻ കരുതി അല്ലേ?
എന്തൊരാശ്വാസം. നല്ല ചൂട് കട്ടൻ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോ മൊത്തത്തിൽ തണുത്ത് മരവിച്ചിരിക്കുവാ നമ്മള്.
അതെ, ശാരിക്ക് കട്ടൻ ചായ, എനിക്ക് പാൽ ചായ.
അതെ, എനിക്കിഷ്ടമല്ല പാൽച്ചായ.
ശാരി പാൽ ചായ കുടിക്കത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അതായത് ഏവുമോളെ പ്രഗ്നന്റ് ആയിട്ടിരുന്ന സമയത്ത് അതുവരെ ഞാൻ പാൽച്ചായ കുടിക്കുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ചായ കുടിക്കുമ്പോഴെല്ലാം ഞാൻ വോമിറ്റ് ചെയ്യും.
അതെ.
അങ്ങനെ പിന്നെ ഞാൻ ചായ കൂടി നിർത്തി. അതിനുശേഷം പിന്നെ ഞാൻ ചായ ഉപേക്ഷിച്ചതാണ്.
പക്ഷെ നാട്ടിലൊക്കെ പോയപ്പോ ഒന്ന് രണ്ട് വട്ടം ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അവിടുത്തെ ചായ കുടിച്ചിട്ട് അങ്ങനെ പ്രശ്നം തോന്നില്ല. ചിലപ്പോ ഇങ്ങനെ ഏലക്കയൊക്കെ ഇട്ട് എപ്പോഴും എനിക്കിഷ്ടമല്ല, എന്നാ പോലും എനിക്കിഷ്ടമല്ല. എനിക്ക് കട്ടൻ ചായയാണ് ഇഷ്ടം, അല്ലെങ്കിൽ കോഫി കുടിക്കും. ഇത് രണ്ടും എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെ, അപ്പൊ എനിക്കൊരു പ്രശ്നമില്ല, അതുകൊണ്ട് ഞാൻ ചായ കുടിക്കാം.
അതെ, അത് നല്ല കടുപ്പത്തിലാണ് കുടിക്കുന്ന വിനോദ്.
അതെ, ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് കുടിക്കാം.
വിനോദിന് നല്ല സ്ട്രോങ് ചായ വേണം, ചായ ഇല്ലെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല.
ഇതാ നോക്ക്, ഞാനൊരു 3 ടീ ബാഗെങ്കിലും കിട്ടും, എനിക്ക് സ്ട്രോങ് ടീ വേണം.
അതെ,
അതെ, അപ്പൊ ഞങ്ങൾ സാൻഡ്വിച്ച് കഴിച്ചു, ചെറുതായിട്ട് പെട്ടെന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കി. ഇനിയും പോയിട്ട് പണി തുടങ്ങാം. എന്താ ചായ കുടിച്ചിട്ട് പോവാ.
തുടങ്ങണം. കുറച്ചും കൂടെ ഉണ്ട്. ഇങ്ങനെ തീരാറായി തീരാറായി വരുമ്പോ നമുക്ക് ഭയങ്കര മടി തോന്നും.
അതെ, മടി മാത്രമല്ല ടയേർഡും ആകും പണി ചെയ്ത് ചെയ്ത് ചെയ്ത്.
സമയം പെട്ടെന്നാ പോകുന്നത്.
അതെ,
സമയം പോകുന്നതുകൊണ്ട് പണി കൊണ്ട് തീരുന്നില്ല.
സമയം ശൂന്യം പറഞ്ഞ പോലെ. അപ്പൊ നമുക്ക് എന്തായാലും ചായ കുടിച്ചിട്ട് വേഗം പോയി പണി തീർക്കാം.
പണി തീർക്കാം.
ഓക്കെ, അങ്ങനെ ചായ കുടി കഴിഞ്ഞ് ഞങ്ങള് വെളിയിലിറങ്ങി.
വെളിയിലിറങ്ങി ബാക്കി പരിപാടി നമുക്ക് തുടങ്ങാം.
അതെ, നോക്കാം, ഇതിനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം വീടും പരിസരവും എല്ലാം വൃത്തിയാക്കാൻ.
എന്താ
അത്
വൃത്തിയാക്കണം, നല്ല ഫോട്ടോസ് എടുക്കണം.
മെയിനായിട്ട് വൃത്തിയാക്കല ഏറ്റവും വലിയ പാട്. ഇവിടെ എല്ലാം കിടപ്പുണ്ട് ഫോയിൽ പേപ്പർ. പിന്നെ ഇതെല്ലാം കൊണ്ട് ഡിസ്പോസ് ചെയ്യുന്നത് അതിനേക്കാളും വലിയ ചടങ്ങാണ്.
അതെ, നമുക്കന്ന് ഹാർഡ് വർക്ക്, ഫുൾ ഹാർഡ് വർക്കാണ്.
ശരിക്കും നമ്മൾ ഹാർഡ് വർക്കാണ്, മനസ്സിലായത്. ഞങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നതിൽ ഒരു മടിയില്ല. പിന്നെ മനസ്സിലായി, ചില സമയത്ത് മനുഷ്യരായതുകൊണ്ട് ഞങ്ങൾക്കും ചിലപ്പോൾ ചെറിയ മടിയൊക്കെ വരും അല്ലേ.
ചിലപ്പോഴൊക്കെ മനുഷ്യരല്ലേ തോന്നിപ്പോവും. അതെ,
പിന്നെ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആകും.
കണ്ടോ,
അകത്ത് കയറി കുറച്ചു നേരം.
ഇപ്പൊ ഇത് കാണുന്ന നിങ്ങൾക്ക് തന്നെ എത്രത്തോളം ഇതൊന്ന് കംപ്ലീറ്റ് ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടാവത്തില്ലേ?
അതെ,
അപ്പൊ അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക്. അയ്യോ, ഒരെണ്ണം വെച്ച് കഴിയുമ്പോ അടിപൊളി അടിപൊളി, പിന്നെയും വെക്കണം പിന്നെയും വെക്കണം, സെറ്റാക്കണം.
ആക്ച്വലി നോക്ക, ഇഗ്ലോസ് അല്ല ഒന്നുമില്ല ഇതിന്റെ മുന്നിൽ.
അതെ, ഇഗ്ലൂവിന് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് തോന്നുന്നു.
അതെ, ഇഗ്ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ആയിരുന്നു. അതിനേക്കാളും വലിപ്പമുള്ളതും ഇതേപോലത്തെ ഒരു ഇമേജ് അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു വീട് ചെയ്തവരെ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല.
വലിപ്പം കണ്ടിട്ടില്ല,
കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു, ഇതേപോലത്തെ കളർഫുൾ ഹൗസ് ആരെങ്കിലും ബിൽഡ് ചെയ്തിട്ടുണ്ടോ.
എല്ലായിടത്തും നോക്കും. അതെ,
പക്ഷെ എങ്ങും കാണാൻ പറ്റുന്നില്ല, ഒരു ഫോട്ടോ പോലും കാണാൻ തോന്നുന്നില്ല നമുക്ക് ആ മോഡൽ.
കാരണം ഇത് വെക്കാനൊക്കത്തില്ല, ഭയങ്കര പാടാണ്.
അത് ചെയ്യാൻ പറ്റത്തില്ല.
ഞങ്ങൾ ശരിക്കും എന്താ പറയുക, ഞങ്ങൾ തന്നെ ചോദിക്കാറ് നമുക്ക് ഇച്ചിരി വട്ടുണ്ടോ വട്ടുണ്ടോ.
അപ്പം അതെ, ഞങ്ങൾ ഇത് ബിൽഡ് ചെയ്തൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഫുള്ള് ഐസും വെള്ളവും സ്നോയും മാത്രം വെച്ചിട്ട് ഇനി ഇത്രത്തോളമാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്.
അതെ,
കണ്ടില്ലേ? ഓ, അടിപൊളി, സൂപ്പറായി വരുന്നുണ്ട് കേട്ടോ.
സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഏറ്റവും പാട് റൂഫ് ചെയ്യാൻ.
വാവ്, എന്ത് വലുതാന്ന് നോക്കി, നമ്മുടെ ഇഗ്ലൂവിന്റെ കാട്ടിലൊക്കെ നല്ല വലിപ്പമുണ്ട്.
എവിടെ ഇതിന്റെ അതുപോലെ ഉണ്ടല്ലേ നോക്ക്, ശരിക്കും ഇതിനകത്ത് കിടക്കാൻ പറ്റും.
അതെ, കണ്ടോ,
ഞാനത് കിടന്നു നോക്കട്ടെ, നോക്കി
പിന്നെ നിറച്ച സ്ഥലമുണ്ട് കണ്ടോ.
എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ?
ഇതാ കണ്ടോ, ആവശ്യത്തിന് സ്ഥലമുണ്ട്.
അതെ,
കൊള്ളാം.
നല്ല
സൂപ്പറായിട്ടുണ്ട്. വാ വാ, പൊളി പൊളി
പൊളി പൊളി.
വൻ പൊളി. പവർ വരട്ടെ, പവർ വരട്ടെ. ഞാൻ ചാടി ചാടി നില്ല്.
അതെ
അപ്പോൾ ചാടി ചാടി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ചാടുന്നതല്ല കേട്ടോ, വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. അപ്പം ഞങ്ങളുടെ ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ് ചാടി ചാടി നില്ല്, ചാടി ചാടി നില്ലെന്ന്. പക്ഷേ കണ്ണൂർ ഭാഗത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ചാടി കളയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് കളയുക എന്നുള്ളൊരു മീനിങ്ങും കൂടിയുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ദാ ഏതാനും കുറച്ച് ബ്രിക്കുകളും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഐസ് വീട് കംപ്ലീറ്റ് ആകാൻ പോവാണ്.
അവിടെ നമ്മൾ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ബേസ് ലെയറും കാര്യങ്ങളുമൊക്കെ വിനോദ് ഈസി ആയിട്ട് വെച്ചെങ്കിലും റൂഫിൻ്റെ പണി വന്നപ്പോഴത്തേക്ക് വിനോദിന് ഇത്തിരി പാടായതുകൊണ്ട് ഞാൻ തന്നെയാണ് റൂഫിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ വർക്ക് ഏറ്റെടുത്തേക്കുന്നത്. പിന്നെ ഈ വർഷത്തെ ഈ ഒരു ഐഡിയ, അതായത് ഈ ഒരു വീടിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരണമെന്നുള്ളതും എൻ്റെ ഐഡിയ തന്നെയായിരുന്നു.
അപ്പൊ ദാ നമ്മുടെ റൂഫിന്റെ പണി ഏകദേശം തീരാറായി. ഇനിതാ ലാസ്റ്റ് കുറച്ച് മൂന്നാലെണ്ണം കൂടെ വെക്കാനുണ്ട്. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആകും. കണ്ടോ? പിന്നെ നമുക്ക് പുറകിലത്തെ പരിപാടിയും പിന്നെ കുറച്ച് മിനുക്ക് പണികളും പിന്നെ പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്തായാലും ഇത്രയും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു ഇങ്ങനെ റൂഫ് ഉണ്ടാക്കിയത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. വിനോദിന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നോട് പറയായിരുന്നു നിന്റെ മണ്ടൻ ചിന്താഗതിയാണ്, ഇതൊന്നും നടക്കുന്ന ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു അല്ലേ വിനോദേ? കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം അടുക്കാറാകും തോറും എന്താ പറയുന്നേ, നമ്മുടെ സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് പലയിടത്തും ഗ്യാപ്പുകളൊക്കെ ഉണ്ട്.
പിന്നെ അതെല്ലാം ഫില്ല് ചെയ്യണം.
ചെറിയ ആലയും മുറിയും കട്ടയൊക്കെ വെക്കണം. അതാണ് നമുക്കിപ്പം മെയിനായിട്ടുള്ള ടാസ്ക്.
ഇരിക്കുന്നുണ്ടോ? തിരിച്ച്, ആ തിരിച്ച് അങ്ങനെ ഇരിക്കും, പക്ഷെ തിരിച്ചിരിക്കണം അത്.
ഇങ്ങനെ
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണല്ലോ. അപ്പോൾ അവിടെ നല്ല രീതിയിൽ വരാനായിട്ട് ഷേപ്പ് അല്ലാത്ത ബ്രിക്കുകളൊക്കെ നല്ല രീതിയിൽ ഷേപ്പാക്കി എടുത്തിട്ടാണ് നമ്മൾ വെച്ച് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ബ്രിക്ക് വെച്ച് നോക്കുമ്പോൾ അതിനിടയ്ക്ക് നല്ല ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നല്ല രീതിയിൽ വീണ്ടും ഷേപ്പാക്കി കൊടുത്താലേ അവിടെ ഫിക്സ് ആവത്തുള്ളൂ. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഷേപ്പാക്കി എടുത്ത ബ്രിക്ക് ഇത് അവിടെ സെറ്റ് ആവുമെന്ന് വിനോദ് അവിടെ കിടന്ന് കിണഞ്ഞ് പരിശ്രമിച്ച് നോക്കുവാണ്.
ഏവ വരുമ്പോ ഏവയ്ക്കൊരു സർപ്രൈസ് ആകുമെന്ന്.
അതെ.
നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കി
അങ്ങനെ ദാ ഇനി രണ്ട് ബ്രിക്കുകൾ മാത്രം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐസ് വീടിൻ്റെ റൂഫ് കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് പുറകിലത്തെ വിൻഡോയാണ്. അതിപ്പോൾ ബാക്കി കിടക്കുന്ന ബ്രിക്കുകൾ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതാ രണ്ട് സൈഡിലേക്കുള്ള നമ്മുടെ ആ സൺഷെയ്ഡ് പോലുള്ള ഭാഗവും കൂടി അതുകൂടെ വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ കറക്റ്റ് ഒരു ഷേപ്പും ആവും, നല്ലൊരു ഭംഗിയും ആവും. ശരിക്കും ഇതിങ്ങനെ തീരാറായപ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കാനുള്ള ക്ഷമ ഒട്ടും ഇല്ലെന്നങ്ങ് തോന്നിപ്പോവാണ്. എത്രയും പെട്ടെന്ന് അതേന്ന് വിട്ടിട്ട് അടുത്ത ബ്രിക്കും കൂടെ വെക്കാനായിട്ട് ഇങ്ങനെ മനസ്സ് വെമ്പിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അതെ, നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു.
എത്തിയിരിക്കുകയാണ്. നമ്മുടെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ നോക്കാം, ഞങ്ങൾ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ വാർത്തേക്കുന്നതെന്ന് നോക്കി.
കണ്ടോ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഫുൾ വീഡിയോ നമ്മൾ കാണിച്ചു തരാം.
വാവ്. ഇനി നമുക്ക് ഒരേ ഒരു കട്ടയും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂഫ് സെറ്റ്.
അപ്പൊ ഈ ഒരു കട്ടയും കൂടെ വെച്ച് കഴിഞ്ഞാല് കംപ്ലീറ്റ് ആവും. ഏറ്റവും ടാസ്ക് പിടിച്ച പണി കംപ്ലീറ്റ് ആവും.
ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സപ്പോർട്ടും ഇല്ല.
ഉത്തരം പറയോ?
നമ്മൾ ഐസുകൾ തമ്മിൽ പരസ്പരം ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് ഇതിങ്ങനെ ബിൽഡ് ചെയ്തെടുക്കുന്നത് മനസ്സിലായോ?
അതെ,
അതായത് ഈ കർവ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭയങ്കര ടാസ്ക്കാണ്, ഭയങ്കര ടാസ്ക്.
ഒരു സപ്പോർട്ടും ഇല്ലാതെ ചെയ്യുമായിരുന്നു ഞങ്ങള്.
അതെ, ഒരു സപ്പോർട്ടും ഇല്ലാതെ ചെയ്യുകയാണ്. ഇഗ്ലു ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇത്രയും പാടില്ലായിരുന്നു തോന്നുന്നു.
ഇത്രയും പാടില്ല, കാരണം അതിങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ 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 പതിയെ പതിയെ.
ഇഗ്ലു ഉണ്ടാക്കിയോ വന്ന് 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 ഇങ്ങനെ മേളിൽ വരുമ്പോൾ ചെറുതാവുകയാണ്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ മുകളിലാണ് പണി കൂടുതലും കിടന്നത് അല്ലേ?
അതെ,
താഴെ ഇങ്ങനെ ചതുരത്തിൽ വെക്കാൻ ഒരു പാടുമില്ല. ഈ മുകൾ വശമാണ് ശരിക്കും പാടുള്ളത്.
പാടുള്ളത്
താഴെ വെക്കാൻ പാടില്ല എന്നല്ല, അത് കുറച്ചും കൂടെ എളുപ്പമാണ് ഇതിനെ അപേക്ഷിച്ച്.
പാട് തന്നെ ആയിരുന്നു. അതെ, ഇതായിരുന്നു.
എല്ലാം പാട് തന്നെയാണ്.
ഇത്രയും കെട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ ടെൻഷനോട് ടെൻഷനായിരുന്നു.
അതെ, എന്തായാലും ഒത്ത്.
എന്തായാലും ഇതൂടെ അങ്ങ് വെക്കാം,
അപ്പൊ നമ്മുടെ ഹെഡ് മേശരി ലാസ്റ്റ് കട്ട വെക്കാൻ പോവാണ് റൂഫിന്റെ.
ലാസ്റ്റ് വൺ.
മേശരി
ഇതോടുകൂടി നമ്മുടെ
റൂഫിന്റെ പണി അവസാനിക്കും. Wow, yes yes, this is amazing. നിങ്ങളിത് കാണുക അല്ലേ?
അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
മേശരി എൻ്റെ കൂടെ ഇന്ന് പഠിച്ച് കൈ തെളിഞ്ഞ്.
ഓ, ഇപ്പൊ അങ്ങനായി, ഇപ്പൊ അങ്ങനായി. ഇതില് ഫുൾ ഐഡിയയും ഫുൾ ഹാർഡ് വർക്കും എന്റെയാണ്.
എൻ്റെ കൂടെ നിന്ന് പണി പഠിച്ച് പഠിച്ച് ഇപ്പൊ ആസാനം വെല്ലുന്ന ശിഷ്യനായിട്ടുണ്ട്.
ഫുൾ ക്രെഡിറ്റ് ഞാൻ എപ്പോഴും വിനോദിന് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ അണ്ണനങ്ങ് ഫൈറ്റ് തെളിഞ്ഞിരിക്കുവാണ്. പക്ഷെ
മറ്റേ ഒരു ഇതുണ്ടല്ലോ, ഒരു പടം ഉണ്ടല്ലോ, തിലകന്റെ പടം. അതിനകത്ത് ആശാനേക്കാളും മുകളിൽ ശിഷ്യൻ വളരരുത്, മനസ്സിലായില്ലേ? പൊളിയിട്ട് തലക്കിട്ടരുത്.
ഇതാ
അതെ, അപ്പൊ ആശാന്റെ മുകളിൽ ഒരിക്കലും വളരാൻ പാടില്ല കേട്ടല്ലോ. നല്ല തേപ്പാ, മെയിൻ തേപ്പ് കാര്യ, നല്ലോണം തേക്കാറിയാ കണ്ടില്ലേ? തേപ്പാ മെയിൻ. അതെയോ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാ പോരാ, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
വാവ്, ഇത് ഐസിൽ തന്നെ തീർത്തയാണോ എന്ന് ഒരാളും വിശ്വസിക്കത്തില്ല അല്ലേ?
അതെ
എന്റെ പൊന്നെ നോക്കി,
ഇനി നമുക്ക് ഐസ് വീടിൻ്റെ ആ ഷെയ്ഡുകളും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം.
നമ്മളിങ്ങനെ ഒട്ടിച്ചോടെ കുറേ നേരം പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും.
അതെ,
ഓ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മളത് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് ഗൈസ്. നോക്കിയേ, വിനോദ് ആ വിൻഡോയിൽ കഴിഞ്ഞ് എത്തി നോക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ഷെയ്ഡിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തുകൂടി ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നതാണ്. ഈ ഒരു ഷെയ്ഡ് നമ്മൾ ശരിക്കും വീടിൻ്റെ ആ ഒരു ഭംഗി വരാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. നമ്മൾ സാധാരണ പടമൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് വരയ്ക്കുന്നൊരു വീടില്ലേ, ആ വീടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ശരിക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. അതായത് ഒരു മല വരയ്ക്കും, പിന്നൊരു വീട് വരയ്ക്കും, പിന്നൊരു പുഴ വരയ്ക്കും.
ആ മതി.
കുട്ടിക്കാലത്തൊക്കെ പടം വരയ്ക്കാൻ പറയുമ്പോൾ ആകെ വരയ്ക്കുന്നത് ആ ഒരു കാര്യമായിരുന്നു.
അങ്ങനെ ദേ നമ്മുടെ ഏവക്കുട്ടനെ ഡേ കെയറിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ദാ ഇപ്പം നമ്മുടെ ബാക്ക് സൈഡ് നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആക്ച്വലി എനിക്കത് കവർ ചെയ്യണമെന്ന് ആഗ്രഹമില്ല, നല്ല രസമുണ്ട് കാണാൻ, വലിയൊരു വിൻഡോ പോലെ. പിന്നെ വിനോദ് പറഞ്ഞു നമുക്ക് കവർ ചെയ്യാം. അപ്പം ഞങ്ങൾ കരുതി ഓക്കെ. ഏവക്കൂട്ടം ദാ ഡേ കെയറിൽ നിന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഏവയാണിപ്പോൾ എല്ലാം കുഴച്ച് കൊടുക്കുന്നത്.
അതെ
എന്തായാലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു റൂഫിൻ്റെ കാര്യം.
അതെ, എൻ്റെ മനസ്സിന് ഇങ്ങനെ ഐഡിയ പോലും ഇല്ലായിരുന്നു. ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിയിരുന്നു. ആക്ച്വലി അത് സക്സസ് ആയി.
ഞാനത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ കരുതിയത്. വിനോദ് എപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടാൽ അതിന് പിന്നൊരു മാറ്റമില്ല. പിന്നെ അതിന് ആ ഐഡിയ ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കും എന്തോ സംഭവം എന്ന്. എനിക്കാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പറ്റത്തില്ല എന്തോ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ചെയ്യ് ചെയ്യ് ചെയ്യുന്ന് മാത്രം പറയും. എന്നാലും വിനോദ് കൂടെ തന്നെ നിന്ന് കട്ടയ്ക്ക്. അപ്പൊ അതങ്ങ് സെറ്റായി. കട്ടയ്ക്ക് കട്ടാക്കാൻ കൂടെ നിന്ന്, അല്ലേ?
അപ്പം നമുക്ക് നമ്മുടെ ഫുള്ള് റൂഫ് കെട്ടിക്കഴിഞ്ഞ് ഷെയ്ഡെല്ലാം വെക്കാനും പിന്നെ ദാ ഈ സൈഡിലെ വിൻഡോ ഒക്കെ കെട്ടി അടയ്ക്കാനും എല്ലാം ആവശ്യത്തിനുള്ള ബ്രിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം വിനോദിന് ഇവിടെ ഫുള്ള് കെട്ടി അടയ്ക്കണം എന്നാണ് ആഗ്രഹം. എനിക്കിവിടെ ചെറിയൊരു വിൻഡോ വെക്കണമെന്നുമാണ്. അപ്പം പുള്ളിക്കാരൻ്റെ ആഗ്രഹം അനുസരിച്ച് കുറച്ച് ഭാഗം അങ്ങനെ കെട്ടി അടയ്ക്കാൻ നോക്കുവാണ്.
തിരിച്ച് യെസ്,
അതെ, ഇവിടൊക്കെ നമ്മൾ മുറിച്ച് മുറിച്ച് വെക്കുന്നത് അല്ലേ?
അതെ, അതിൻ്റെ ആ ഒരു ഷേപ്പിൽ
അതെ, നോക്കാം.
കണ്ടോ,
എന്നാലും നമ്മുടെ ബ്രിക്സ് അത്ര ഷേപ്പൊന്നുമല്ല, അതനുസരിച്ച് വളവും തിരിവൊക്കെ വരുന്നത്. അതൊരിക്കലും ആർക്കും ചെയ്യാൻ പറ്റത്തില്ല.
അത് പെർഫെക്ഷൻ കിട്ടത്തില്ല അത്രയ്ക്കൊന്നും.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാത്രം വെക്കുന്ന ഫ്ലോർ സ്ട്രൈറ്റ് ആയിരിക്കണം. അതായത് നമ്മുടെ തറ, നമ്മുടെ അതെ റീയൂസ് ചെയ്യുമ്പോൾ എല്ലാം വളഞ്ഞു പോകും.
പാത്രം സ്ട്രൈറ്റ് ആയിരിക്കും. നമ്മൾ റീയൂസ് ചെയ്തതാണ് ഇതെല്ലാം. അതെ
നമ്മളിവിടെ സ്നോയുടെ പുറത്തൊക്കെ വെക്കുമ്പോഴൊന്നും ശരിയാകത്തില്ല.
അതെ,
അല്ലെങ്കിൽ അത്രയ്ക്ക് നല്ല ഗ്രൗണ്ടിലൊക്കെ വെക്കണം. അതല്ല ആര് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പോസിബിൾ ആണ് കട്ട അത്രയ്ക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല കേട്ടോ.
ശ്രമിച്ചിട്ടുണ്ട്, നടക്കത്തില്ല.
സോയിൽ ഇങ്ങനെ ചളങ്ങിയിരിക്കും, അതിൻ്റെ ഷേപ്പിലേ അത് കിട്ടത്തുള്ളൂ.
അതെ
അതാ ഇവിടെ സംഭവിച്ചിരിക്കുന്ന പലതിലും. But it's okay.
അതെ,
എന്തായാലും ബ്രിക്ക് തികയോ ബ്രിക്ക് തികയോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ആവശ്യത്തിന് ബ്രിക്ക് എക്സ്ട്രായും വന്നിട്ടുണ്ട് നമുക്ക്. അങ്ങനെ ദേ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏവക്കുട്ടൻ ഐസ് വീടിനകത്ത് കയറി നോക്കിയേക്കുവാണ്. ശരിക്കും അവളുടെ ആ ഒരു ജാക്കറ്റും ഈ ഒരു ഐസ് വീടും ഒരേ കളറിലായിട്ട് തോന്നുന്നില്ലേ? അപ്പൊ ഇനി ഏവക്കുട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം നമ്മുടെ ഐസ് വീട് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് ഏവക്കുട്ട ഐസ് വീട്?
സൂപ്പറാ.
സൂപ്പറാണോ?
സൂപ്പറാ.
ഇഷ്ടപ്പെട്ടോ ഏവയ്ക്ക്?
ഇഷ്ടപ്പെട്ടോ? കൊള്ളാം കൊള്ളാം കേട്ടോ.
കൊള്ളാ. അതെ, നല്ല അടിപൊളി വീട് നമ്മൾ ഏവക്കുട്ടിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
യേ!
സ്കൈ കണ്ടോ?
സ്കൈ കണ്ടോ? നല്ല സൂപ്പറായിട്ട്.
വാവ്,
ഇവിടെ എപ്പോഴും അടിപൊളി സ്കൈ ആണ്. സ്കൈ എന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ സമയം ഓരോ കളർ.
ഓരോ കളറാണ്.
അതെന്ത് കളറാണെന്ന് അറിയത്തില്ല.
ഇത് കണ്ടോ, ഗോൾഡൻ കളർ.
ഒരുമാതിരി എന്താണ് പിങ്കും ഗോൾഡണും പിങ്കും ഒക്കെ ചേർന്നൊരു കളർ അല്ല, സൂപ്പറാണ്.
അതെ,
ഓരോ സമയം ഓരോ കളറാണ്.
സൂപ്പറാ.
ഇത് രാത്രിയാകുമ്പോൾ അരോര കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് നമുക്ക് പറ്റുവാണെങ്കിൽ ഇന്ന് നമുക്ക് കാണിക്കാം.
പ്രതീക്ഷിക്കുന്നത് ഇന്നും കാണാൻ പറ്റും. അതെ,
ഇന്നലെ നമ്മുടെ ഫുൾ പണി കഴിഞ്ഞില്ലായിരുന്നു, ഇന്ന് ഫുൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഫുൾ പണി കഴിഞ്ഞ് ഒന്നുകൂടെ കണ്ടിരുന്നെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായേനെ.
അതെ
അതെ, ഏവക്കുട്ടനെല്ലാം കൺസ്ട്രക്ഷനൊക്കെ നോക്കി നിൽക്കുവാണ്. എല്ലാം ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നത്.
അതെ, കൊള്ളാവോ? കൊള്ളാം.
കൊള്ളാം.
Thank you so much Pana. Hello Abu.
ആ കൊള്ളാം. അച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ കഷ്ടപ്പാടും ഐഡിയ ഫുൾ എൻ്റെത്.
ശരി,
ഉമ്മ മൊത്തം അച്ചയ്ക്ക്, സ്നേഹം മൊത്തം അച്ചയ്ക്ക്.
അതെ, കുഞ്ഞിന് സന്തോഷമായി.
അതല്ലേ ഈ പെൺപിള്ളേരെ പരിപാടി എല്ലാം ഇങ്ങനെ തന്നെ.
അതെ, ഭയങ്കര ഹാപ്പിയാണേ.
അതെ, ഭയങ്കര ഹാപ്പി, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ ഇപ്പൊ നല്ലോണം വെച്ചില്ല. കുഞ്ഞിന്റെ തൊപ്പി കണ്ടോ? അതെ, അതുപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്, സെയിം കളറാ കണ്ടോ?
അതെ, സെയിം കളറാ.
ഇതേപോലത്തെ കളറാ ഇവിടെ വെച്ചേക്കണേ ഞങ്ങള്. അടിപൊളി, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
എന്തായാലും നമ്മുടെ ഫൈനലി നമ്മുടെ പ്രോജക്റ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതെ
ഇവിടുത്തെ കാര്യം ഞങ്ങൾ അറിയത്തില്ല, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം അല്ലേ?
അതെ, ഇത് കണ്ടോ, ഇതൊരു വിൻഡോ പോലെ ഞങ്ങളിവിടെ ഇങ്ങനെ കാണാൻ, കാരണം രാത്രി ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അതെ
സോ ഞങ്ങളത് ക്ലോസ് ചെയ്യണോ വേണ്ടേന്ന് ഇങ്ങനെ കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ്.
അതെ,
ഇപ്പൊ 2 ദിവസം ഒരു ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ, അത് നമുക്ക് നോക്കാം.
ആണോ? അത് രാത്രി നമ്മൾ ക്ലോസ് ചെയ്യണോ?
എന്നാ ഞാൻ കരുതും നോക്കട്ടെ, രാത്രി ലൈറ്റ് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലോസ് ചെയ്യണോ വേണ്ടെന്ന് തീരുമാനിക്കാം.
ഓക്കെ ശരി, തീരുമാനിക്കാം. ആ മിനുങ്ങ തോന്നുന്നു, മിനുങ്ങ തോന്നുന്നു.
അതെ, ആ സൂപ്പറാ സൂപ്പറാ, കുറേ സൂപ്പർ പറഞ്ഞ് ഏവക്കൂട്ടൻ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ, സൂപ്പറാ സൂപ്പറാ. അതെ
ഇതുണ്ടോ, ഇതിനകത്തൊക്കെ ഇങ്ങനെ ഐസ് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ വെച്ചിട്ടുള്ള ആ വെള്ളം എല്ലാം ഇങ്ങനെ ഐസായിട്ട് ഇങ്ങനെ വന്നേക്കുവാണ്.
അതെ
ഇത് നോക്കിക്കേ, അവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. കിളിവാതിലാ, കിളിവാതില്.
അതെ,
കൊള്ളാം അല്ലേ?
അച്ഛനും മടി കയറി ഇരിക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും കൊണ്ട് ഇരിക്കാൻ സ്ഥലമില്ല. ഇത് നാളെ നമുക്ക് മോളിൽ കയറാൻ പറ്റുവാണെങ്കിൽ അത് മോളിൽ കയറും.
അതെ,
ഇപ്പൊ കയറണോ?
വേണമെങ്കിൽ കേറാം.
ഓക്കെ, പക്ഷെ വെട്ടം കാണത്തില്ല മോനെ ഇപ്പൊ വെളിയിൽ കയറിയ.
അങ്ങനെ ദേ ഐസ് വീടിന്റെ മുകളിൽ കയറി വിനോദ്.
ഇതാ നോക്ക്, നമ്മുടെ ഹൗസ് എത്ര സ്ട്രോങ് ആണെന്ന് നോക്കി.
വിനോദ് അതിന്റെ മുകളിൽ കയറി നിൽക്കുവാണ് കേട്ടോ.
അതെ, അതാ നോക്ക് എത്ര സ്ട്രോങ് ആണെന്ന് നോക്കി നമ്മുടെ വീട്.
അതെ
ഞാൻ ഇതിന്റെ മുകളിൽ നിൽക്കുവാണ്. ഞാൻ ഏകദേശം ഒരു 74 കിലോ ഉണ്ട് കണ്ടോ.
അതെ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ.
അതെ
നമ്മൾ വെറും വെള്ളവും ഐസും മാത്രം വെച്ചിട്ടുണ്ടാക്കിയാണ്, സ്നോയും മാത്രം വെച്ചിട്ടുണ്ടാക്കിയ വീട്.
അതെ, പക്ഷെ ഹാർഡ് വർക്ക് ഒരുപാട് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
അതെ കണ്ടോ.
ശരിക്കും നല്ല സൂപ്പർ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും മേളിൽ കയറി അതിന്റെ സ്ട്രെങ്ത് ചെക്ക് ചെയ്യണമല്ലോ അല്ലേ?
അതെ, സ്ട്രെങ്ത് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അതിനകത്ത് ഇരിക്കാനും ഒക്കെ, ഏക്കുട്ടനെ കൂടുതൽ സമയം കളിക്കാൻ അനുവദിക്കാനൊക്കെ.
അതെ, ആ വാ.
അപ്പോൾ ഇനി മൈനസ് ആകുന്നവരൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ഇത് നല്ല സ്ട്രോങ് ആണ്.
അതെ, മൈനസ് അല്ലേ പ്ലസ്.
അതെ, ആ സോറി, ഇനി പ്ലസ് ആകുന്നവരൊന്നും പേടിക്കേണ്ട കാര്യമില്ല, നല്ല സ്ട്രോങ് ആണ്.
അതെ
എപ്പോഴും അച്ഛൻ കയറി ചെക്ക് ചെയ്യും.
അതെ,
അപ്പം അടിപൊളിയാണ്.
അടിപൊളി.
വിനോദ് ഐസ് വീടിന്റെ മുകളിൽ നിന്നാണ് ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ സ്ട്രെങ്ത് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. സൂപ്പറാണ് കേട്ടോ.
അതെ,
ആക്ച്വലി ഇച്ചിരി സ്ലിപ്പറിയാണ്, പക്ഷെ എൻ്റെ കാലിൽ സ്പൈക്സുകളാണ്, കുഴപ്പമില്ല. അപ്പോൾ അവർ രണ്ടുപേരും താഴെ നിൽപ്പുണ്ട്. ഇനി നമുക്ക് 100% ഷുവറായിട്ട് ഇരിക്കുകയോ എല്ലാം ചെയ്യാം.
ഷുവറാണ് ഇതിനകത്ത് ഇരിക്കാം, കളിക്കാം, കിടക്കാം.
അതെ, ഇത് സൂപ്പർ സ്ട്രോങ് ആണ്.
പ്ലസ് ആവുന്നവരൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
അതെ,
അങ്ങനെ നമ്മുടെ ഐസ് ഹോം സക്സസ് ആയിട്ടുണ്ട്.
സക്സസ് ആയിട്ടുണ്ടല്ലേ, അടിപൊളി.
അപ്പോൾ നമ്മുടെ ഈ ഐസ് വീടിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഏവക്കുട്ടൻ എന്തായാലും ഐസ് വീട് ഇഷ്ടമായി.
കൈക്ക് കൈക്ക് നാനിക്ക് പത്ത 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 പത്ത.
അപ്പോൾ നമ്മുടെ ഐസ് വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടുള്ള രാത്രികാല കാഴ്ചയും പിന്നെ ഐസ് വീട്ടിൽ പാലുകാച്ചും ഒക്കെ ആയിട്ട് മറ്റൊരു കുഞ്ഞു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.